ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. നമ്മൾ ഇന്നലെ 27-ാമത്തെ ദിവസമായിരുന്നു അല്ലേ? അപ്പോൾ 27-ാമത്തെ ദിവസം നമുക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളത് കാരണം നമുക്ക് ലൈവ് വരാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് 27-ാം തീയതി എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചതെന്നും 28-ാം തീയതി ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്നും നമ്മൾ ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്കെന്നാ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ 27-ാം തീയതി നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചതെന്ന് ആദ്യം തന്നെ നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ വനം വന്യജീവി സങ്കേതങ്ങളായിരുന്നു ജിയോഗ്രഫിയിൽ നിന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. അത് ഇന്നലത്തോടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ആധിപത്യമാണ് 27-ാം തീയതി പഠിക്കേണ്ട ടോപ്പിക്കിൽ ഒരു കാര്യം. അതിനകത്ത് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ തന്നെ ഗവർണർ ജനറൽമാരെ കുറിച്ചായിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് പഠിച്ചു തീർത്തു എന്ന് വിചാരിക്കുന്നു. പിന്നെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ കുറച്ച് ഭാഗങ്ങളായിരുന്നു നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അതും പഠിച്ചു തീർത്തിട്ടുണ്ടെന്ന് വിചാരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കൺജങ്ഷൻ ശതമാനം 2022 ഡിസംബറിലെ ചില കാര്യങ്ങൾ, പിന്നെ ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനവും, ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മൾ 27-ാം തീയതി പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതെല്ലാം വൃത്തിക്ക് പഠിച്ചു എന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ 27-ാം തീയതി പഠിച്ചതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഞങ്ങൾ വേഗം, അതായത് 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് വേഗം ഒന്ന് വായിക്കാം. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഒന്നാമത്തെ പ്രസ്താവനയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് മംഗളവനം. രണ്ടാമത്തെ പ്രസ്താവന, മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാന്ന് പറയുന്നു. 3, കുയിലുകളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. നാലാമത്തെ പ്രസ്താവനയാണ് ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം. ഇപ്പോൾ ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. കേരളത്തിലെ രണ്ടാമത്തെ ഫോറസ്റ്റ് ട്രെയിനിങ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്? Option A Walayar, option B Arippa, option C Kottoor, option D Nilambur. Okay അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്ന ഡൽഹൌസി പ്രഭുവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ആ ഒരു പോയിന്റിൽ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കിട്ടി അല്ലെ? ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവ് അതാരാണ്? ഡൽഹൌസി പ്രഭുവാണ്. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പം 4 പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന 1848 ദത്തവകാശ നിരോധന നിയമം നിർത്തലാക്കിയ ഭരണാധികാരി.
2, Indian റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ. മൂന്നാമത്തെ കാര്യം, പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ച ഗവർണർ ജനറൽ. നാലാമത്തെ പ്രസ്താവനയാണ് ഇന്ത്യൻ തപാൽ സംവിധാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ. ഇപ്പോ പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, option B 1 2 4, option C 2 3 4 and option D ഇവയെല്ലാം. അമൃത ഹായ്. ഓക്കെ, നിങ്ങൾ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അക്ഷയ് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, റിച്ചാർഡ് വെല്ലസ്ലി പ്രഭുവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്ന വ്യക്തി 1793 സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഭരണാധികാരി. 3, സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യ ഇന്ത്യൻ നാട്ടുരാജ്യമാണ് ഹൈദരാബാദ്. 4, ബംഗാളിൽ ശിശുഹത്യ നിരോധിച്ച ഗവർണർ ജനറൽ. ഇപ്പൊ നിങ്ങൾ ഇന്നലെ പഠിച്ചത് കാരണം നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ ആൻസർ ഇപ്പൊ തന്നെ അറിയായിരിക്കും അല്ലെ? അപ്പൊ ആൻസർ എല്ലാവരും കമന്റ് ചെയ്യുക. നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4 and option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ മിസ് വായിക്കും.
അടുത്ത ക്വസ്റ്റ്യൻ ബയോളജിയുമായി ബന്ധപ്പെട്ടതാണ്. മാതൃയാനം പദ്ധതിയെക്കുറിച്ചുള്ള പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്നാമത്തെ പ്രസ്താവന, പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന കേരള സർക്കാർ പദ്ധതി. രണ്ടാമത്തെ പ്രസ്താവന, വനിതാ ശിശു വികസനവും സാമൂഹ്യ മിഷനും ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പം ഞാൻ ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ 1 ശരി 2 തെറ്റ്, ബി 1ഉം 2ഉം ശരി, സി 1 തെറ്റ് 2 ശരി, ഡി 1ഉം 2ഉം തെറ്റ്. അപ്പോൾ ആൻസർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ആറാമത്തത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, സ്വാന്തനം കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്നതിന് കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സുമാരെ നിയോഗിക്കുന്ന സർക്കാർ പദ്ധതി. രണ്ടാമത്തത് ആശ്വാസകിരണം, കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്കുള്ള പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതി. മൂന്നാമത്തത് കാരുണ്യ പദ്ധതി, കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതി. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, option B 2 3, option C 1 2, option D ഇവയല്ല. അപ്പോൾ ശരിയായ പ്രസ്താവനകളാണ് നോക്കേണ്ടത്. ഏതാന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇംഗ്ലീഷ് ആണ്. Dash my grandmother is very old, she can still read without glasses. അപ്പോൾ ഓപ്ഷൻസ് വായിക്കാം. A however, B although, B C but, D O so.
So
അതാണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ മാത്സിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ഒരു സംഖ്യയുടെ 15% എന്നത് 27 ആയാൽ സംഖ്യ കാണുക. ഓക്കെ, ശതമാനത്തിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇക്വേഷൻസ് ഒക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓപ്ഷൻ വായിക്കാം. Option A 180, option B 27, option C 190 and option D 18. അപ്പൊ ഏതാണെന്ന് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. Okay, Irene hi, Shahina hi, എല്ലാവർക്കും നമസ്കാരം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആരോഗ്യ സംരക്ഷണം എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി ഏഷ്യയിലെ ആദ്യത്തെ ഡ്രോൺ ഡെലിവറി ഹബ്ബ് ആരംഭിച്ച സംസ്ഥാനം. ഇത് നമുക്ക് പഠിക്കാനുള്ള കറണ്ട് അഫെയറിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Option A Kerala, option B Gujarat, option C Maharashtra, option D Meghalaya. ഏതാണെന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അമൃത കമന്റ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിന്റെ ആൻസർ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ പറഞ്ഞ ആൻസർ ചെക്ക് ചെയ്ത് നോക്കുക, ശരിയാണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് ഭൂമിയുടെ ഭ്രമണത്തിനോടൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നു. രണ്ടാമത്തത് സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം 1000 കിലോമീറ്റർ ഉയരത്തിലാണ്. മൂന്നാമത്തെ പ്രസ്താവന ഭൂമിയുടെ 1/3 ഭാഗം നിരീക്ഷണ പരിധിയിൽ വരുന്നു. 4 ഭൂമിയുടെ ഭ്രമണ വേഗത്തിന് തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ എല്ലായ്പ്പോഴും ഭൂമിയിലെ ഒരേ പ്രദേശത്തെ അഭിമുഖീകരിച്ച് നിലകൊള്ളുന്നു. അപ്പോൾ പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. SCERT പാഠഭാഗമാണ്. അപ്പോൾ ഇത് വായിച്ചിട്ടുണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് ആൻസർ അറിയാം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 4, option B 1 2 3, option C 1 3 4 and option D ഇവയെല്ലാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് 27-ാമത്തെ ദിവസത്തിൽ നമ്മൾ പഠിച്ചതും അതിന്റെ ക്വസ്റ്റ്യൻസും ഇത്രയാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസിന്റെ ആൻസറൊക്കെ ക്ലിയർ ചെയ്യുക. ഇനി ഇതിൽ നിന്ന് എന്തെങ്കിലും ആൻസർ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ വീണ്ടും 27-ാമത്തെ ടോപ്പിക് ഒന്നും കൂടി വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇനി 28-ാമത്തെ ദിവസം, അതായത് ഇന്ന് ന്യൂ ഇയർ ആണ്. അപ്പൊ എല്ലാവരും ന്യൂ ഇയറിന്റെ ആഘോഷത്തില് നിൽക്കാണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ന്യൂ ഇയറിൽ തന്നെ 2024 നല്ലൊരു ഗവൺമെന്റ് ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ എല്ലാവരും എത്തിപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നലെ നമ്മൾ ഒരു കഴിഞ്ഞ 2023 ആനുകാലികങ്ങൾ എല്ലാം, അതായത് ജനുവരി തൊട്ട് 2023 ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള കറണ്ട് അഫെയറിൽ നിന്നുള്ള ഒരു മെഗാ മാരത്തോൺ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പോയി കാണുക. നമ്മൾ ഒരുവിധം പ്രധാനപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ആ ഒരു മാരത്തോണിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ PSC rank ബുക്കിന്റെ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് കാണുക. അതോടൊപ്പം തന്നെ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് പഠിക്കാനായിട്ട്, ഇന്നത്തെ ടോപ്പിക്സുകൾ പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? ഒന്നാമത് തന്നെ കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും പുതിയ ടോപ്പിക്കാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ നോക്കേണ്ടതാണ്. നമുക്കറിയാം ദേശീയ കർഷക ദിനം എന്ന് പറയുന്നത് ഡിസംബർ 23-നാണ് അല്ലെ? അപ്പൊ കേരളത്തിലെ കർഷക ദിനം എന്ന് പറയുന്നത് എപ്പോഴാണ്? ചിങ്ങം 1-നാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ഇന്ത്യയുടെ സുഗന്ധ വ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്നത് നമ്മുടെ കേരളമാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നെൽകൃഷിയാണ് മുണ്ടകൻ കൃഷി. ഇത്തരം ഈ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കേരളത്തിലെ കാർഷിക വിളകൾ. അതിലെ ഓരോ കാർഷിക വിളകളെ കുറിച്ചും, അതായത് അതിന്റെ വിരിപ്പ്, മുണ്ടകൻ കൃഷി, പുഞ്ച എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൃഷി രീതികളെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ തന്നെയായിട്ട് അപ്പനത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തെങ്ങ്, അതുപോലെ റബ്ബർ കൃഷി തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വായിച്ച് പഠിക്കുക. അതോടൊപ്പം തന്നെ കേരള കാർഷിക പുരസ്കാരങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഒന്നാമത്തെ ടോപ്പിക്കിൽ പഠിക്കേണ്ടത്. ഓക്കെ, അടുത്തത് വരുന്നത് നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബ്രിട്ടീഷ് ആധിപത്യമാണ് അല്ലേ? അപ്പൊ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നമ്മൾ ഇന്ന് വൈസ്രോയിമാരെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പൊ വൈസ്രോയിമാരെ എല്ലാവരെയും ഇന്ന് പഠിച്ചു തീർക്കേണ്ടതില്ല. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇച്ചിരി വലിയ ടോപ്പിക്കാണ്. അപ്പൊ അത് അത്രയും സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അതിനകത്തു നിന്നുള്ള വൈസ്രോയിമാരെ കാനിങ് പ്രഭു, എൽജിൻ പ്രഭു ഒന്നാമൻ, സർ ജോൺ ലോറൻസ്, അതുപോലെ തന്നെ മേയോ പ്രഭു, നോർത്ത് ബ്രൂക്ക് പ്രഭു, ലിട്ടൻ പ്രഭു, റിപ്പൺ പ്രഭു, ഡെഫറിൻ പ്രഭു, അതുപോലെ തന്നെ ലാൻസ്ഡൗൺ പ്രഭു, എൽജിൻ പ്രഭു രണ്ടാമൻ, കഴ്സൺ പ്രഭു, ഇവരെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഓക്കെ, കുറച്ച് വലിയ നോട്ടാണ്, അപ്പോൾ മാറിപ്പോവാണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മിന്റോ പ്രഭു രണ്ടാമനെ കുറിച്ചും ഇന്ന് നോക്കി വെക്കണം. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക, അതായത് ബ്രിട്ടീഷ് ആധിപത്യം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന്. ഓക്കെ, ഇനി നമുക്ക് ജീവശാസ്ത്രത്തിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്?
ഇന്ന് നമുക്ക് ജീവശാസ്ത്രത്തിൽ പഠിക്കാനുള്ളത് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളാണ്. ഇന്നലെ അത് തന്നെയായിരുന്നു പഠിക്കാനുണ്ടായിരുന്നത്, അതിൻ്റെ ബാക്കിയാണ് ഇന്ന് പഠിക്കാൻ വരുന്നത്. അതിൽ നമുക്ക് ഓരോരോ പദ്ധതികളുണ്ട്. അഭയകിരണം, അക്ഷയപാത്രം, കനിവ് തുടങ്ങിയ ഒരുപാട് പദ്ധതികളുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ ഈ കുട്ടികൾക്കും പിന്നെ അതുപോലെ നവജാത ശിശുക്കൾക്ക്, പിന്നെ പ്രമേഹം വന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള കുറച്ച് പദ്ധതികളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വെക്കണം. ഇന്ന് 19-ാമത്തെ പേജ് മുതൽ 37-ാമത്തെ പേജ് വരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ സർക്കാർ ജീവനക്കാരുടെയും അവരുടെ ഇൻഷുറൻസ് പദ്ധതി, പിന്നെ അവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള കുറച്ച് പദ്ധതികളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നോക്കാനുണ്ട്. അതാണ് ഇന്ന് ബയോളജിയിൽ പഠിക്കാനുള്ളത്.
ഓക്കെ, then നമുക്ക് ഇംഗ്ലീഷിൽ നമ്മൾ കൺജങ്ഷൻ ആണ് പഠിക്കുന്നത്. കൺജങ്ഷനിൽ നിന്ന് നിങ്ങൾ 54 മുതൽ 76 വരെയുള്ള പേജസ് ആണ് പഠിക്കേണ്ടത്. അതിനകത്ത് നിന്നുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then അടുത്ത ശതമാനം നമ്മൾ ആറാം ക്ലാസ്സിലെ പാഠഭാഗമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 79 മുതൽ 85 വരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കാനായിട്ട് ശ്രമിക്കുക. ഏകദേശം 7 ക്വസ്റ്റ്യൻസോളം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആദ്യം സ്വയം ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ആൻസർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിൻ്റെ വീഡിയോ കാണുക. വീഡിയോൻ്റെ ലിങ്ക് തൊട്ട് താഴെയുണ്ട്, അത് കണ്ടിട്ട് നിങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആദ്യം സ്വയം പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് നമുക്ക് പിന്നെ ഉള്ളത് SCERT പാഠഭാഗമാണ്. SCERTയിൽ നമ്മൾ ഇന്ന് വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന SCERT പാഠഭാഗമാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഡിസംബർ മാസത്തിൽ എന്തൊക്കെയായിരുന്നു പഠിക്കാൻ?
കറണ്ട് അഫയേഴ്സ് ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ഉണ്ട് പഠിക്കാൻ.
കറണ്ട് അഫെയർ അല്ലേ?
ഓരോ ദിവസത്തിന് പ്രത്യേക പിന്നെ ചെറിയ തീമുകൾ വരുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ വരുന്നത് മിസ് വേൾഡ്, അതിൻ്റെ ജേതാവ് ആരൊക്കെയാണെന്ന് പഠിക്കണം. പിന്നെ വരുന്നത് 2022 ഫിഫ അവാർഡുകൾ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് നോക്കാനുള്ളത്. കറണ്ട് അഫയേഴ്സിൽ 78-ാമത്തെ പേജ് മുതൽ 116-ാമത്തെ പേജ് വരെയാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത് കറണ്ട് അഫയേഴ്സിൽ.
ഓക്കെ, അമൃത ഗ്രൂപ്പ് ടെലഗ്രാമിലാണോ എന്ന് അമൃത ചോദിച്ചിട്ടുണ്ട്. അതെ, നമുക്ക് ടെലഗ്രാം ഗ്രൂപ്പുകളുണ്ട്. ഇപ്പം ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതിനകത്ത് ജോയിൻ ചെയ്താൽ മതി. BEAT LDCന്റെ 2024 എന്ന് പറയുന്ന സ്റ്റഡി പ്ലാനൊക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് പോകുന്നുണ്ട്. അതിനകത്തൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് എന്തായാലും നമ്മളിവിടെ ഈ വീഡിയോന്റെ താഴെ എന്തായാലും മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അത് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. എന്തൊക്കെയായിരുന്നു? കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങൾ, ബ്രിട്ടീഷ് ആധിപത്യം, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കൺജങ്ഷൻ, ശതമാനം, 2022 ഡിസംബർ, അതുപോലെ തന്നെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ. അപ്പൊ എല്ലാവരും ഇത്രയും ടോപ്പിക്കുകൾ ഇന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് ഞങ്ങൾ അങ്ങോട്ട് തരികയാണ്. നിങ്ങളതിന് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റല്ലാത്തവ ഏവ? ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് വായിക്കുക, തെറ്റല്ലാത്തവ ഏവ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെയാണ്, കേരളത്തിന്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം മുതലമടയാണെന്ന് പറയുന്നു. രണ്ട്, കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല കാസർഗോഡാണെന്ന് പറയുന്നു. മൂന്നാമത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങുവിള ഉരുളക്കിഴങ്ങാണെന്ന് പറയുന്നു. നാലാമത്തത്, കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക പ്രദേശം വട്ടവടയാണെന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസ് വായിക്കാം. Option A 1 2, option B 2 3, option C 3 4, option D ഇവയെല്ലാം. അപ്പൊ എല്ലാവരും ആൻസർ കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൽ ഉപ്പിന്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനം ഏതാണ്? ഓപ്ഷൻ എ കാവുങ്ങിൽ പൂത്താല, 3 കൊട്ടാരക്കര 1, സി സി ആണ്, ഓപ്ഷൻ സി ഏഴോം, ഓപ്ഷൻ ഡി സ്വർണ്ണപ്രഭ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജനകീയ വൈസ്രോയി എന്നറിയപ്പെടുന്ന റിപ്പൺ പ്രഭുവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പൊ ജനകീയ വൈസ്രോയി ആരാണ്? റിപ്പൺ പ്രഭു. ഓക്കെ, അപ്പൊ റിപ്പൺ പ്രഭുവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവനയാണ് ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സംവിധാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വൈസ്രോയി. 2, വിവാദമായ ഇൻബെൽറ്റ് ബില്ലുമായി ബന്ധപ്പെട്ട വൈസ്രോയി. 3, സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി 19 വയസ്സിൽ നിന്നും 21 വയസ്സാക്കി ഉയർത്തിയ വൈസ്രോയി. അതുപോലെ തന്നെ 1882 റിപ്പൺ പ്രഭു ഇന്ത്യയിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. പ്രസ്താവനകളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മിന്റോ മോർലി ഭരണപരിഷ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഞാൻ പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1909 എന്ന പേരിലും അറിയപ്പെടുന്നു. രണ്ടാമത്തത്, ആ സമയത്ത് വൈസ്രോയി ആയിരുന്ന മിന്റോ രണ്ടാമൻ പ്രഭു, സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്ന മോർലി എന്നിവരുടെ പേരുകളിൽ നിന്നാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം എന്ന പേര് ലഭിച്ചത്. മൂന്നാമത്തെ പ്രസ്താവന, ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും പ്രത്യേക നിയോജക മണ്ഡലം എന്ന ആശയം ആദ്യമായി ഇന്ത്യയിൽ കൊണ്ടുവന്ന പരിഷ്കാരമാണ്. നാലാമത്തത്, മിന്റോ മോർലി പരിഷ്കാരങ്ങൾ ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലെയും പ്രവിശ്യ കൗൺസിലുകളെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം കുറയാൻ ഇടയാക്കി. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, B 1 2 4, C 1 3 4, D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, മേയോ പ്രഭുവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ച വൈസ്രോയി. രണ്ടാമത്, ഇന്ത്യൻ ധനവികേന്ദ്രീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വൈസ്രോയി. മൂന്നാമത്തത്, 1871 ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടപ്പിലാക്കിയ വൈസ്രോയി. നാലാമത്തെ പ്രസ്താവന, 1872 ഇന്ത്യൻ എവിഡൻസ് ആക്ട് നടപ്പിലാക്കിയ വൈസ്രോയി. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, B 1 2 4, C 1 2 1 3 4, D 1 2 3 4. അടുത്ത ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ, ശ്രവണ വൈകല്യമുള്ള 5 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവിശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതി. ഓപ്ഷൻസ്: ശ്രുതിരാഗം, ബി കാതോരം, സി ധ്വനി, ഡി ശ്രുതി തരംഗം.
ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, dash you go please let me know. Option വായിക്കാം. Whoever, B whatever, C where, D wherever. Okay, answer comment ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മാത്സിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു യന്ത്രത്തിന്റെ വില 20,000 രൂപയാണ്. വർഷം തോറും വില 20% കുറയുകയാണ് എങ്കിൽ 2 വർഷങ്ങൾക്ക് ശേഷം വരുന്ന വില എത്ര? ഓക്കെ, ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓപ്ഷൻസ് വായിക്കാം. 12,800, option B 11,800, option C 14,800, option D 13,800. അപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യനും കൂടിയാണ്.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്.
അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ ആൻസർ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഭാവി തലമുറയെ സിഗരറ്റിൽ നിന്ന് മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2022 ഡിസംബറിൽ പുകവലി വിരുദ്ധ ബിൽ പാസാക്കിയ ആദ്യ രാജ്യം? Option A New Zealand, option B India, option C Germany and option D America. ഏതാണെന്ന് കറണ്ട് അഫെയർ വായിക്കുക. കറണ്ട് അഫെയറിന്റെ not വായിച്ചിട്ട് നിങ്ങൾ പറയാമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നോട്ട് വായിച്ചാൽ അതിനകത്തുണ്ട്, നോക്കിയിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് പാമീർ പീഠഭൂമികളെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നു. 2, മധ്യേഷ്യയിൽ സ്ഥിതി ചെയ്യുന്നു. 3, സുലൈമാൻ, ടിയാൻഷാൻ, കുൻലുൻ, കാരക്കോറം മുതലായ പർവ്വതനിരകൾ പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് വിഭിന്ന ദിശകളിലേക്ക് പിരിഞ്ഞു പോകുന്നു. ഓക്കെ, സുലൈമാൻ പർവ്വതനിരയുടെ തുടർച്ചയാണ് ടിബറ്റിലെ കൈലാസ പർവ്വതനിരകൾ. ഓക്കെ, പ്രസ്താവനകളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. 1, 2, 4, ബി 1, 3, 4, സി 1, 2, 3, ഡി ഇവയെല്ലാം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ 27-ാം തീയതി തന്ന 27-ാം തീയതി 10 ക്വസ്റ്റ്യൻ്റെ ആൻസറും കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്ന് 28-ാം തീയതി ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചതിന് ശേഷം അതിൻ്റെ ആൻസർ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും ന്യൂ ഇയർ അടിപൊളിയാവട്ടെ. എല്ലാവരും നല്ലൊരു റാങ്ക് ലിസ്റ്റിലും അതുപോലെ തന്നെ നല്ലൊരു ജോലിയിലും ഒക്കെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ കാണാം. നന്നായി പഠിക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മെഗാ മാരത്തോണിന്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ ലൈവ് പോയിട്ടുണ്ടായിരുന്നു. 2023 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ആ ഒരു മാരത്തോണിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതും കാണുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും wish you all the very best. നമുക്ക് നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. Okay, bye, thank you.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു വർഷം സർക്കാർ ജോലി എന്ന നിങ്ങളുടെ ലക്ഷ്യം ഈ ഒരു വർഷം തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Happy new year.